ഇന്ന് കൊതിയന്റെ ചലഞ്ച് ചലഞ്ച് ടാസ്ക് എന്ന് പറയുന്നത് ഈ ചെമ്മീൻ പുളി അഥവാ ഇരുമ്പം പുളി ഇത് കഴിക്കുക. ടൈം ഒന്നുമില്ല, ടൈം പീരീഡ് ഒന്നുമില്ല, കഴിക്കുക, ചവച്ചരച്ച് കഴിക്കുക എന്നുള്ളതാണ്. കണ്ണടക്കാൻ പാടില്ല. ഈ പുളിയുടെ ഒരു ഇതുണ്ടല്ലോ എഫക്ട്, അത് ഫേസിൽ അത് വരാൻ പാടില്ല. ഇത് കഴിക്കുക. ഓക്കെ ആണോ? കഴിക്കാൻ റെഡിയാണോ? ഓക്കെ, റെഡി. ശരിയല്ല? ഓക്കെ, അങ്ങോട്ട് അങ്ങോട്ട് നോക്കിയോ, മൈക്ക് വിടി. പേരെങ്ങനാ? ലിയ. ലിയ. ഇവിടെ സെന്റ് ജോസഫിൽ പഠിക്കുന്ന അല്ലേ? ഇപ്പൊ ലഞ്ച് ടൈമാണ്. ടാസ്ക് പങ്കെടുക്കാൻ ഓക്കെ ആണോ? അതായത് ചിരിക്കാൻ പാടില്ല, കണ്ണടക്കാൻ പാടില്ല. പുളിയുടെ ഒരു എഫക്റ്റ് വരും, ആ ഫേസിൽ വരാൻ പാടില്ല. ഇത് കഴിച്ചു കഴിഞ്ഞാൽ I will give you hundred rupees. Okay, okay ആണോ? Are you ready? Ready ആണോ? ഓക്കെ. തുപ്പാൻ പാടില്ല കേട്ടോ, ചവച്ചരച്ച് കഴിക്കണം, കണ്ണടക്കാൻ പാടില്ല. നേരെ നോക്ക് ക്യാമറക്ക്. ആ, കണ്ണടക്കാൻ പാടില്ല കേട്ടോ. ആ, ഇപ്പൊ ഒന്ന് പാളിയിട്ടുണ്ട്, അത് കുഴപ്പമില്ല, അത് വെറുതെ വിട്ടിരിക്കുന്നു. ആ, പോരട്ടങ്ങനെ പോരട്ടെ, അടിച്ച് കയറി വാ. ഇങ്ങോ- ഇങ്ങോട്ട് ക്യാമറയിലോട്ട് നോക്ക്, വിഴുകണം കേട്ടോ. മുഖത്ത് യാതൊരു മാറ്റമില്ലല്ലോ. ആ, പോയി പോയി പോയി, ചിരിച്ചു, കണ്ണ് കണ്ണടഞ്ഞു കണ്ണടഞ്ഞു. ആ പുളിയുടെ എഫക്റ്റ് വന്നു. അത് ഞാൻ കാണിച്ചു തരാം, വീഡിയോ കാണിച്ചു തരാം. അത് അത് കഴിച്ചു, കംപ്ലീറ്റ് കഴിച്ചോ. ഇത് ഫുള്ള് കഴിക്കണേ വേറെ എന്തെങ്കിലും ഞാൻ വാങ്ങി തരാം ഇവിടെ നിന്ന്. ഇങ്ങോട്ട് നോക്കിയോ, ഇങ്ങോട്ട് നോക്കിയോ. സംഭവം അടക്കം ഒന്ന് പാളിപ്പോയി കേട്ടോ. പക്ഷെ പകരം വേറെ എന്തെങ്കിലും വാങ്ങിച്ചു തരാം. ഫുള്ള് കഴിച്ചാല്, ഫുള്ള് കഴിച്ചാ വേറെ എന്തെങ്കിലും വാങ്ങിച്ചു തരാം. എങ്ങനെയുണ്ട് പുളി? പുളി എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇഷ്ടമാണോ? ഇത് മൊത്തം കഴിക്കാൻ പറ്റുമോ? ഏ, അങ്ങനെ അഞ്ഞൂറ് തരാം. ഓക്കെയാണ്. ഓക്കെ, പോറാൻ ഫുള്ളായിട്ട് കഴിച്ചു, ഇടയ്ക്കൊന്ന് പാളിപ്പോയി. അതിന്റെ ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത് കേട്ടോ. ഞാൻ ഒരു പുളി മൊത്തം കഴിച്ചു, ഇടയ്ക്കൊന്ന് പാളിപ്പോയി. അത് വീഡിയോ ഇടുമ്പോൾ മനസ്സിലാവും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അത്രമാത്രം കഴിച്ചു. ഒരു വലിയ പുളിയായിരുന്നു ചെമ്മീൻ പുളി, ഇരുമ്പൻ പുളി. അപ്പൊ അത് കഴിച്ചതിന്റെ പേരിൽ ലിയക്ക് സമൂസയും ഉഴുന്നുവടയും മതി പറഞ്ഞു അല്ലേ? ഓക്കെ ആണോ? ഹാപ്പി ആണോ? ഹാപ്പി ആണല്ലോ. ഒന്ന് തിരിച്ചേ. Okay, thank you. Task കണ്ടപ്പം പുറത്തിരുന്ന ഒരു ബ്രോ ചെയ്യാന്നും പറഞ്ഞ് ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ടാസ്ക് പുള്ളിക്കാരൻ സിമ്പിളായിട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഏത് പുളിയാ വേണ്ടത്? ചെറുതെടുക്കാൻ പാടില്ല, വലുതെടുക്കാൻ പാടുള്ളൂ. അത് ചെറുതാ. ഇത് ഓക്കെ അല്ലേ? അപ്പം അറിയാലോ എങ്ങനെയാണ് റൂൾസ്. അതായത് നമ്മൾ കണ്ണടക്കാൻ പാടില്ല, പുളിയുടെ സത്തറിയും, കണ്ണടക്കാൻ പാടില്ല, കണ്ണടക്കാതെ കഴിക്കുക. ഓക്കെ, പുളി മറ്റേ നമ്മുടെ ഫേസിലുള്ള എക്സ്പ്രഷൻ വരാൻ പാടില്ല. ഓക്കെ, ഓക്കെ ആണല്ലോ? ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ സ്വീറ്റ് പ്രോ റെഡി ആയിരിക്കുകയാണ്. കഴിക്കുമല്ലോ നോക്കാം. കണ്ണടക്കാൻ പാടില്ല കേട്ടോ. റെഡി.
പുള്ളിക്കാരൻ അങ്ങനെ ആസ്വദിച്ച് കഴിക്കുക കേട്ടോ. ചെമ്മീൻ പുളി എന്നൊരു വിഷയമെന്ന് പറയുന്നത്. പുളി മാറ്റിയില്ലല്ലോ, ആ വലിയ പുളി തന്നെയല്ലേ? സിമ്പിളായിട്ടാണ് കഴിക്കുന്നത്. ഇതൊക്കെ എന്ത് അല്ലേ? പുള്ളി യാതൊരു ഇങ്ങനെ നേരെ വെക്കോ, യാതൊരു എക്സ്പ്രഷൻ ഇല്ല, കണ്ണടക്കുന്നില്ലല്ലോ, കണ്ണ് ചിമ്മുന്നും കൂടെ ഇല്ല. അമ്പോ സിമ്പിളായിട്ട് കഴിക്കടാ. ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരെണ്ണം കംപ്ലീറ്റ് ഉണ്ട്. ഏതായാലും ഞാൻ കഴിച്ച് വിടുകട്ടോ. അതിന്റെ കണ്ണടക്കില്ലെന്ന് ജസ്റ്റ് നോക്കാം, കാണത്തില്ല. ഓക്കെ, അത് അറുപത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് കൊണ്ട് ആള് പരിപാടി കഴിഞ്ഞു. അപ്പം പറഞ്ഞ പോലെ ഒരു പുളി കഴിക്കാന്നുള്ള അപ്പൊ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. പേര് സുജിത്തില്ലേ? എന്ത് ചെയ്യുന്നു?
ഞാൻ ഇലക്ട്രീഷ്യൻ.
ഇലക്ട്രീഷ്യൻ ആണ്. എവിടെ കടവിലുണ്ടോ? എങ്ങനെ ആർക്കും വിളിച്ചാ പോയി ചെയ്യണം? കോൺട്രാക്ട് എടുത്ത് ചെയ്യണോ?
അല്ല, സെൽഫായിട്ട് ചെയ്യുക.
സെൽഫായിട്ട് ചെയ്യാ. വിളിച്ച് ഹൺഡ്രഡ് റുപ്പീസ് ഞാൻ കൊടുക്കുകയാണ്. നല്ല പുഷ്പം പോലെ വലിയ ചെമ്മീൻ പുളി കഴിച്ചു. ഞാൻ ചെറിയ പീസ് എടുത്ത് കഴിച്ചാൽ നമ്മുടെ കണ്ണടഞ്ഞു പോകും. നോക്കിയേ, നമ്മുടെ കണ്ണടഞ്ഞു പോകും. പുള്ളിക്കാരൻ വെറും അമ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ടാണ് ഒരു വലിയ ചെമ്മീൻ പുളി കഴിച്ചപ്പം കണ്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. ആലപ്പി കൊതിയൻ കൊതിയൻ കാവേരി. എവിടെയാ സ്ഥലം? എവിടെയാ?
ആലപ്പുഴ.
ആലപ്പുഴ. ഇത് ആലപ്പുഴ. ആലപ്പുഴ എവിടെയാണ് സ്ഥലം?
ആലപ്പുഴ കൊമ്മാടി.
കളപ്പുരയോ കൊമ്മാടിയോ?
കളപ്പുര.
കളപ്പുര. ടാസ്കിനും ഓക്കെയാണോ?
ഓക്കെ.
ഒരു ചെമ്മീൻ പുളി തന്നെ ചെമ്മീൻ പുളി കഴിക്കുക. ഇരുമ്പ് പുളിയും പറയുന്നത് ഇത് കഴിക്കുക, കണ്ണടക്കാൻ പാടില്ല. അപ്പോൾ ഇവിടെ നിന്ന് കുടിച്ചാലും അതിന്റെ പൈസ ഞാൻ കൊടുക്കും. ഓക്കെ, കണ്ണടക്കാൻ പാടില്ല കേട്ടോ. Ready, one two three start. കണ്ണടക്കാൻ പാടില്ല, കണ്ണ് ഹിമവെട്ടാൻ പാടില്ല. ആസ്വദിച്ച് കഴിക്കുക. അടിച്ചു കയറിപ്പാ ഇറങ്ങി നോക്കി കിട്ടത്തില്ല. ബാക്ക് വിഴുങ്ങാൻ പാടില്ല, വിഴുങ്ങാൻ പാടില്ല, വിഴുങ്ങാൻ പാടില്ല, കണ്ണടക്കാൻ പാടില്ല. ആ എന്നോ നോക്കി കഴിച്ചു, കുഴപ്പമില്ല. സിമ്പിളായിട്ട് കഴിച്ചപ്പോ ഇതൊക്കെ എന്തില്ലേ? കണ്ണടക്കരുതടാ. ആ കഴിച്ചു. ഇതിൽ നിന്നടാ. പക്ഷെ എന്റെ പൊന്നാത് വേറെ വല്ല മുളക് വല്ല കൊണ്ടുവരണ്ടായിരുന്നു. ചേച്ചിക്ക് ഒരെണ്ണം കഴിച്ചു നോക്കി. അവൻ ജസ്റ്റ് ഒന്ന് ട്രൈ നോക്ക്. ഇതെല്ലാം സിമ്പിളായിട്ട് കഴിച്ചല്ലോ, കഴിച്ചു നോക്ക്. കഴിച്ചു, ഇതെല്ലാം കൊണ്ടുവന്നത് തീരട്ടെ. ഇതൊന്നും വിഷയമല്ലെന്ന് പറയുന്നത് അല്ലേ? കല്ലീവണ്ടി അനഫി മൗജൂദ് യാ ഹബീബി. അത് ഓക്കെ, സത്യം കൂടെ കുഴപ്പമില്ല. അത് കണ്ണ് വെട്ടുന്നില്ല കേട്ടാ. കണ്ണ് വെട്ടാതെ അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. കാരണം ഇത് കഴിച്ചാൽ നമ്മുടെ കണ്ണ് വെട്ടിപ്പോ അറിയാതാ. ആ ഇവ അടിപൊളി കേട്ടോ, അടിപൊളി. ഇതുകൂടെ കഴിച്ചെന്ന് അല്ല, നോക്കട്ടെ നോക്കട്ടെ എങ്ങനെ അല്ല എന്തുമാത്രം ആ ടാലന്റ് ആ കാലിബർ ഉണ്ടെന്ന് അറിയാൻ നോക്കട്ടെ. കുഴപ്പമില്ല, സംഭവം പോലെ കേട്ടാ.
സംഭവം പൊളിയാ, അടിപൊളി, പൊളി പൊളി പൊളിച്ച് കയറി വാ. ഏതായാലും ലാസ്റ്റ് ഇതും കൂടെ കഴിച്ചു. ഏതായാലും ഇതൊക്കെ കാവേരിക്ക് ഇതെല്ലാം സിമ്പിൾ അല്ല. കാവേരി ഒന്ന് പഠിക്കണ. എന്ത് ചെയ്യാ? കല്യാണം കഴിയും. ഇത് അമ്മ, അതാ അമ്മയമ്മയോ? അമ്മയാണ്, അമ്മയാണ് അല്ലേ? അമ്മക്ക് വേണ്ടല്ലോ. അമ്മക്കൂടെ ഉള്ളത് മോള് കഴിക്കുക. അപ്പൊ നാലാമത്തെ അഞ്ചാമത്തെ കഴിക്കുക. കഴിച്ചോ? അതേ കണ്ണൊന്നും കിട്ടുന്നില്ല, നോക്കിയ. അടിപൊളി. ആ തിന്നുള്ള ശീലമാണ്, ചെറുപ്പം മുതലേ ഇതെല്ലാം കഴിക്കൂലേ? ആ കുഴപ്പമില്ല, ചില പാളി ആ ഇത്രയും കഴിച്ചില്ലേ? അപ്പൊ അടിപൊളി. ആ, അത് കണ്ണി തെറിച്ച് തന്നെയാണ്, അല്ലാ പറ്റിയൊന്നും. അപ്പം thank you, thank you so much. അപ്പോൾ ഇതേപോലെ ഒരു മോളൊക്കെ ഇട്ട് ഒറ്റ ഇരിപ്പിന് അഞ്ചെണ്ണം കഴിച്ചത്. Okay, thank you. നിങ്ങൾക്ക് എന്താ വേണ്ട ഇവിടെ നിന്ന്? ഷാർജ ഉണ്ടാ? ഒരു ഷാർജ പിന്നെ രണ്ട് വടയും. അപ്പൊ ഷാർജ അപ്പുറത്ത് മേടിച്ചു പോരാ, ഇവിടെ ഷാർജ ഇല്ല.
എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. നാലോ അഞ്ചോ ചെമ്മീൻ പുളി വളരെ ഈസി ആയിട്ടാണ് കഴിച്ചത്. കണ്ണുപോലും ചിമ്മാതെ ഹിമ വെട്ടാതെ വളരെ സിമ്പിളായിട്ട് കഴിച്ചു മാറ്റി. അപ്പം അവർക്ക് ഷാർജയാണ് വേണ്ടത് പറഞ്ഞു. അമ്മക്കൊരു ചായ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങിക്കൊടുത്ത് നമ്മുടെ ചാനൽ ലിങ്ക് കൂടി അവർക്ക് ഷെയർ ചെയ്തിട്ടാണ് ഈ കൊതിയനും ടീമും അവിടെ നിന്ന് കളം വിട്ടത്. ആക്ച്വലി ചെമ്മീൻ പുളി കണ്ടാൽ തന്നെ കഴിക്കണമെന്നില്ല എനിക്ക്, കണ്ടാൽ തന്നെ നമ്മുടെ പല്ലെല്ലാം ഇങ്ങനെ തുരുമ്പിച്ച് കയറും ആ പുളിയുടെ ഇത് ആലോചിക്കുമ്പം തന്നെ. പക്ഷേ ഇത് ഇരുന്ന ഇരിപ്പിൽ നാലോ അഞ്ചോ പീസ് എന്തായാലും സംഭവം കൊള്ളാം, ആള് പുലി തന്നെ.